Hello, good morning. എൻ്റെ പേര് സുനിത കൃഷ്ണൻ. ഞാൻ വന്നതേ, നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരുപാട് ലോണിൻ്റെ അപേക്ഷകൾ കാണുന്നുണ്ട്, നല്ല നല്ല ബാങ്കുകളുടെയൊക്കെ പേര് വെച്ചിട്ട്. അപ്പം ഞാനങ്ങനെ അപേക്ഷ അയച്ചു. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പറ്റി. അത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഈ കമ്പനികളെല്ലാം ആവശ്യപ്പെടുന്നത് പ്രോസസ്സിംഗ് ഫീസ്, സർവീസ് ടാക്സ് അങ്ങനെ പറഞ്ഞിട്ട് ഓരോ എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത്, ആ പ്രോസസ്സിംഗ് ഫീസ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ എമൗണ്ട് അക്കൗണ്ടിൽ തരാൻ പറഞ്ഞാൽ അവർ തരില്ല. അവർ നിർബന്ധമായിട്ടും പറയുന്നത് ഇതെല്ലാം അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാനാണ് പറയുന്നത്. ഞാൻ എൻ്റെ ആധാർ കാർഡ് എഡിറ്റ് ചെയ്താണ് അയച്ചത്. അവർക്കതൊന്നും ഒരു വിഷയമേ അല്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ലോൺ തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ജോലി ചെയ്യുന്നത്, അതൊന്നും അവർ അന്വേഷിക്കുന്ന കാര്യമില്ല. അവർക്ക് ആകെ വേണ്ടത് പ്രോസസ്സിംഗ് ഫീസ്, സർവീസ് ടാക്സ്, പിന്നെ ഫസ്റ്റ് 3 മാസത്തെ EMI, ഇതൊക്കെ അഡ്വാൻസ് അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാനാണ് എല്ലാവരും പറയുന്നത്. ഞാനൊരു നാലോ അഞ്ചോ അപേക്ഷകളെല്ലാം അയച്ചു. എനിക്ക് എല്ലാവരിൽ നിന്നും കിട്ടിയ അനുഭവം ഇതാണ്. അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള അപേക്ഷകൾ അയക്കാതിരിക്കുക, ആരും ഇവരുടെ നിന്നും കെണിയിൽ ചെന്ന് വീഴാതിരിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവരും കരുതിയിരിക്കണമെന്ന് മാത്രം പറയുന്നു.